ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ട അർജന്റീന. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നിലപാടുകളോട് യോജിപ്പറിയിക്കുന്നതാണ് അർജന്റീനയുടെ പ്രസിഡന്റ് ഹാവിയർ മിലിയുടെ ഉത്തരവ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവം ചൂണ്ടിക്കാണിച്ചാണ് ഉത്തരവ്. ഇറാനുമായുള്ള ഹമാസിന്റെ അടുത്ത ബന്ധവും പ്രസിഡന്റ് പരാമർശിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജൂതന്മാർ താമസിക്കുന്ന മേഖലകളിലുണ്ടായ രണ്ട് തീവ്രവാദ ആക്രമണങ്ങളിലും അർജന്റീന ഹമാസിനെ കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബ്യൂണസ് ഐറസിലെ ജൂത കമ്മ്യൂണിറ്റി സെന്ററിൽ ബോംബാക്രമണം നടന്നതിന്റെ മുപ്പതാം വാർഷികത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് അർജന്റീനയുടെ ഈ പുതിയ നീക്കം. ആക്രമണത്തിൽ അർജന്റീനയിൽ എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് ഐറിസിലെ ഇസ്രായേൽ എംബസിക്ക് നേരെ നടന്ന മറ്റൊരാക്രമണത്തിൽ ഇരുപതിലധികം പേരും കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള തീവ്രവാദി ഗ്രൂപ്പിലെ അംഗങ്ങളാണ് രണ്ട് ആക്രമണങ്ങളും നടത്തിയതെന്നാണ് അർജന്റീന ആരോപിക്കുന്നത്. ഹമാസിനെ യു എസും യൂറോപ്യൻ യൂണിയനും മറ്റ് നിരവധി രാജ്യങ്ങളും തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രസിഡന്റ് എന്ന നിലയിൽ തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി മിലെ ഇസ്രായേലിലേക്ക് പറക്കുകയും സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അർജന്റീന എംബസി ജെറുസലേമിലേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ വ്യാപക വിമർശനവും പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇത് നെതന്യാഹുവിന്റെ പ്രശംസയും ഫലസ്തീനികളുടെ വിമർശനവും നേടാനും കാരണമായി. റോമൻ കത്തോലിക്കനായാണ് ജനിച്ചു വളർന്നതെങ്കിലും ജൂതമതവുമായി തനിക്ക് ആഴത്തിലുള്ള ആത്മീയ ബന്ധമുണ്ടെന്നും മിലെ പറഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ ശക്തമായ പിന്തുണ നൽകുന്ന തീവ്ര വലതുപക്ഷ നേതാവാണ് മിലെ. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തെ ഹോളോകോസ്റ്റുമായി താരതമ്യപ്പെടുത്തിയ അദ്ദേഹം ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നാസിസം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം യുദ്ധാനന്തര ഗാസയെയും ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിനെയും നിഷ്പക്ഷമായ സ്വതന്ത്ര സർക്കാർ ഭരിക്കണമെന്ന് ഹമാസ് പറഞ്ഞു. ഗാസയിൽ സമാധാനമുണ്ടാക്കാൻ യത്നിക്കുന്ന ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ മധ്യസ്ഥരുടെ മുൻപിലാണ് ഹമാസ് ഈ നിർദ്ദേശം വയ്ക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കാനാണ് ഇതെന്നും പറയുന്നു. യുദ്ധത്തിന് ശേഷമുള്ള ഗാസയുടെ ഭരണം പലസ്തീന്റെ ആഭ്യന്തര കാര്യമാണെന്നും പുറത്തുനിന്നുള്ള ഇടപെടൽ ഉണ്ടാവരുതെന്നും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗത്തിലെ അംഗമായ ഹൊസാം ബദ്രൻ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിച്ചാൽ ഇക്കാര്യം ബാഹ്യകക്ഷികളുമായി ചർച്ച ചെയ്യില്ലെന്നും ബദ്രൻ വ്യക്തമാക്കി. അതിനിടെ ഒരാഴ്ചയായി ഹമാസുമായി ഏറ്റുമുട്ടിയ ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ഗാസ സിറ്റിയിൽ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചു തുടങ്ങി. ടെൽ അൽ ഹവ, സബ്ര എന്നിവിടങ്ങളിൽ നിന്നായി അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഗാസ സിവിൽ എമർജൻസി സർവീസ് അറിയിക്കുന്നു. എന്നാൽ ഗാസ സിറ്റിയുടെ മറ്റു ഭാഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രി ഇവിടെ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മൂന്നര ലക്ഷം പേർ ഗാസ സിറ്റിയിൽ കഴിയുന്നുണ്ടെന്ന് യു എൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസ നഗരത്തിലുണ്ടായ ആക്രമണത്തിൽ എഴുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ കരുതിക്കുട്ടി നടത്തിയ കൂട്ടക്കൊലയാണിതെന്നാണ് ഹമാസിന്റെ ആരോപണം. പരിക്കേറ്റവരിൽ പലരും ഗുരുതരാവസ്ഥയിലായതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. അടിയന്തരഘട്ടമായി വെടിനിർത്തൽ നടത്തണമെന്ന് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിരുന്നു. സംഘർഷത്തിനിടെ തടവിലാക്കിയവരെ ഉപാധികളില്ലാതെ വിട്ടയക്കണമെന്നും സഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസിന്റെ വക്താവ് പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ ഇവിടെ ജനങ്ങൾ പട്ടിണിയിലാണ്. ഇവർക്ക് കുടിവെള്ളം വേണം, വൈദ്യസഹായവും ആവശ്യമാണ്. സംഘർഷ മേഖലയിൽ ഇവയൊക്കെ എത്തിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.